അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഒരാഹാരത്തെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. നബിക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ഭക്ഷിക്കും, ഇല്ലെങ്കിൽ ഒഴിവാക്കും. ഇവിടെ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്ന്, ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഒരാഹാരത്തെയും കുറ്റപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ വിശിഷ്ടമായ ഒരു ഗുണമാണ്. ആഹാരം എന്ന് പറയുമ്പോൾ അതിൽ വെള്ളവും ഉൾപ്പെടുന്നതാണ്. ഒരാഹാരവും എന്ന് പറയുമ്പോൾ കുറച്ചുള്ള കുറച്ചേ ഉള്ളൂ എന്നൊരു കുറ്റപ്പെടുത്തൽ പറയുക, അല്ലെങ്കിൽ ഇത് ആവശ്യത്തിലേറെയുണ്ടല്ലോ ഇങ്ങനെ പറയുക, ഇങ്ങനെ ഒരു രീതിയിലും ഒരാഹാരത്തെ, ഇത് വേവിച്ചതാണെങ്കിലും വേവിക്കാത്തതാണെങ്കിലും, ഇങ്ങനെ ആഹാരത്തിൻ്റെ ഏത് സ്വഭാവത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരാമർശിക്കാറില്ലായിരുന്നു എന്ന് ഈ ഹദീസിൽ ചില പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ഒരു സന്ദർഭത്തിലും എന്ന് പറഞ്ഞാൽ ചിലപ്പം വളരെ ദേഷ്യപ്പെട്ടിരിക്കുന്ന സന്ദർഭമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും അസ്വസ്ഥതപ്പെട്ടിരിക്കുന്ന സന്ദർഭമാകാം, ശക്തമായ വിശപ്പിൻ്റെ സന്ദർഭമാകാം, അല്ലെങ്കിൽ നന്നായി വയറ് നിറഞ്ഞിരിക്കുന്ന സന്ദർഭമാകാം, അല്ലെങ്കിൽ മറ്റൊരാളുടെ ആതിഥ്യത്തിലുള്ള സമയം, എല്ലാവരുടെയും ഒപ്പം ഇരുന്ന് കഴിക്കുന്ന സന്ദർഭമാകാം, ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്ന സന്ദർഭം, ഇങ്ങനെ ആഹാരം കഴിക്കുന്ന വിവിധ സന്ദർഭങ്ങളുണ്ട്. ആഹാരത്തിൻ്റെ പല രീതികളുണ്ട്. ഇതിലൊന്നിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരഭിപ്രായം പറയാൻ നിൽക്കാറില്ലായിരുന്നു എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. വീട്ടിൽ നിന്നും കഴിക്കുന്നതാകാം, വീടിൻ്റെ പുറത്തുനിന്ന് കഴിക്കുന്നതാകാം, യാത്രയിൽ കഴിക്കുന്നതാകാം, മസ്ജിദിൽ വെച്ച് ഭക്ഷിക്കുന്നതാകാം, ഇങ്ങനെ ഏത് ആരുടെ വകയാണെങ്കിലും ഇതൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിപ്രായത്തിന് നിൽക്കാറില്ല. കാരണം ആഹാരം അള്ളാഹുവിൻ്റെ ഒരു വലിയ നിയാമത്താണ്. അള്ളാഹു തന്നത് എത്രയാണോ അത് ഭക്ഷിക്കുക. അതില്ലാത്ത മനുഷ്യർ, അതുപോലും ലഭിക്കാത്ത മനുഷ്യർ ലോകത്തുണ്ട് എന്നത് സത്യത്തിൽ ആഹാരത്തെ സംബന്ധിച്ച് ഉണ്ടാകേണ്ടുന്ന ഒരു തിരിച്ചറിവാണ്. അപ്പോൾ അള്ളാഹു താല തന്ന നിഅമത്ത് എന്ന നിലയിൽ ആ നിഅമത്തിനോട് നന്ദിയുള്ളവനായിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ നിലയ്ക്ക് അള്ളാഹുവിൻ്റെ നിഅമത്തിനെ ഉൾക്കൊണ്ട ഉൾക്കൊള്ളുക എന്ന ഒരർത്ഥത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇക്കാര്യം പ്രത്യേകമായി ചെയ്തത്. മറ്റൊന്ന്, ഈ ആഹാരം പാകപ്പെടുത്തി തന്ന ആളുണ്ടാവും, അല്ലെങ്കിൽ ആഹാരത്തിന് വേണ്ടി മറ്റു ചില സേവനങ്ങൾ ചെയ്തവരുണ്ടാവും. ഇങ്ങനെ മറ്റു പലരുടെയും പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് ഈ ആഹാരം വന്നു കിട്ടുന്നത്.
അവരോടുള്ള ഒരു നന്ദികേടും കൂടെയായി ഇത് മാറും. ഇങ്ങനെ പല രീതിയിലുള്ള കാരണങ്ങൾ ഇതിൽ ഉൾക്കൊണ്ടു നിൽക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് അള്ളാഹുവിൻ്റെ നിഅമത്താണ്, മറുഭാഗത്ത് മറ്റുള്ളവരുടെ വലിയ പ്രയത്നങ്ങളാണ്. ഇതിനെയെല്ലാം നാം മനസ്സിലാക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതുമാണ്. ഇതുപോലും ലഭിക്കാത്ത അനേക മനുഷ്യർ ലോകത്തുണ്ട് എന്നൊരു തിരിച്ചറിവുണ്ടാകണം. ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും വളരെ ഉദാത്തമായ ഉത്കൃഷ്ടമായ മാതൃക കാണിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ നിഅമത്തിനോട്, മനുഷ്യർ ചെയ്യുന്ന ഉപകാരങ്ങളോട്, ആഹാരം എന്ന് പറയുന്ന സവിശേഷമായ മനുഷ്യജീവിതത്തിൻ്റെ നിത്യാവശ്യത്തോട്, ഇതിലെല്ലാം ഏറ്റവും നല്ല മാതൃക നമുക്ക് കാണിച്ചു തന്നു എന്ന് ഈ ഹദീസിൽ നിന്നും വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.